നൂറുകണക്കിന് ആൾക്കാരാണ് കോഴിക്കോട് ബീച്ചിൽ അതിരാവിലെ Exercice പഠിക്കാൻ വേണ്ടി വന്നത്. പ്രായമുള്ളവരും യുവാക്കളും സ്ത്രീകളും അങ്ങനെ ഒട്ടനവധി പേർ ഇവിടെ വന്ന് Exercice പഠിക്കുകയും അത് ചെയ്യുകയും ചെയ്തു.
Exercise ആണ് ഇതിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനാണ് നമുക്ക് കുറച്ച് ഗ്രിപ്പ് വേണമെന്ന് പറയുന്നത്. നമ്മുടെ രണ്ട് കൈ തമ്മിൽ ടച്ച് ചെയ്യാൻ പാടില്ല. നമ്മൾ കൈ ഉയർത്തിക്കൊണ്ട് ഇസ്ലാം കാണിക്കും. ജമ്പിങ് ജാക്സ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ലീഡേഴ്സ് കാണിക്കുമെന്ന് ശ്രദ്ധിക്കുക. നമ്മൾ 50 എണ്ണം ജമ്പിങ് ജാക്സ്. ആദ്യം ഫസ്റ്റില് ഫ്രണ്ടിലോട്ട് 10, then right side പറയുമ്പോൾ 10, വീണ്ടും റൈറ്റ് സൈഡ്, വീണ്ടും റൈറ്റ് സൈഡ്, വീണ്ടും റൈറ്റ് സൈഡ്. ടോട്ടൽ 50 ജമ്പിങ് ജാക്സ് നമ്മൾ ചെയ്യും. ജമ്പിങ് ജാക്സ് ചെയ്യുന്ന രൂപം ഇവിടെ ഇപ്പൊ ലീഡേഴ്സ് ഒന്ന് കാണിക്കും, ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ശ്രദ്ധിക്കുക. നീ പിന്നെ കാർഡിയാക് പേഷ്യൻസ് ഇത്രയും ആളുകളുണ്ടെങ്കിൽ ഈ ജമ്പിങ് ജാക്സ് ചെയ്യുമ്പോൾ നിങ്ങൾ ചാടേണ്ടതില്ല. ഫോണിന്റെ മുകളിൽ പൊങ്ങിയിട്ട് ചെയ്താൽ മതി. അല്ലാത്ത ആളുകൾ ചാടിയിട്ടാണ് ചെയ്യേണ്ടത്. മൂന്ന് പ്രയാസമുള്ളവര്, കാർഡിയാക് പേഷ്യൻസോ അതുപോലെ മുട്ടുവേദനയോ നടുവേദനയോ ഉള്ള ആളുകൾ, അതുപോലെ ഓവർ വെയിറ്റ് ഉള്ള ആളുകൾ, അവിടെ ജമ്പിങ് വേണ്ട, മറ്റു ചെയ്താൽ മതി. ഇവിടെ ലീഡേഴ്സ് കാണിക്കും. ഓക്കെ,
കൈ മാക്സിമം മേലോട്ട് പോയി.
നന്നായിട്ട് ബ്രീത്ത് ചെയ്യാം, ഡീപ്പ് ചെയ്യാം. നെക്സ്റ്റ് ആംഗിൾ റൊട്ടേഷൻ. ഇടത് കാലാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. രണ്ട് കൈയും നമ്മുടെ അരക്കെട്ടില് 4 ശ്രദ്ധിക്കുക, ലീഡേഴ്സ് ശ്രദ്ധിക്കുക, ചെയ്യുന്നത് ശ്രദ്ധിക്കുക. ഇടത് കാല് ഇടത്തോട്ട് 10 എണ്ണം, പിന്നീട് വലത്തോട്ട് 10. ലെഫ്റ്റ് സൈഡിൽ പറയുമ്പോൾ വലത് കാല് ലെഫ്റ്റിലോട്ട് 10, റൈറ്റിലോട്ട് 10. 1, 2, 3, 4, 5, 7, 8, 9, 10. റിവേഴ്സ്.
കാല് തന്നെ വലത്തോട്ട്. 1, 2, 0, 5. ചേർത്ത് വെക്കുക, കാൽമുട്ടുകൾ ചേർത്ത് വെക്കുക. കാൽമുട്ടുകൾ നമ്മൾ ആദ്യം ഇടത്തോട്ട് 10, പിന്നീട് വലത്തോട്ട് 10. നീ റൊട്ടേഷൻ. ഇതാണ് നീ റൊട്ടേഷൻ. നമുക്ക് വേദനയുള്ള ആളുകൾ റൊട്ടേറ്റ് ചെയ്യണമെന്നില്ല, ജസ്റ്റ് അവർ നിന്നിട്ട് ചെയ്താൽ മതി. അല്ലാതെ ആളുകൾ റൊട്ടേറ്റ് ചെയ്യാം. ഇവിടെ സ്റ്റാർട്ട്. ഇവിടെ 10 തവണ ഇടത്തോട്ടും 10 തവണ വലത്തോട്ടും നമ്മുടെ ഹിപ്പ് റൊട്ടേറ്റ് ചെയ്യുന്നു. ഓക്കെ അല്ലേ? എന്നിട്ട് കൈ നമ്മൾ നേരത്തെ പൊസിഷനിൽ തന്നെ കാല് മാക്സിമം ചേർത്ത് വെക്കുക. ഹിപ്പ് മാത്രം, നമ്മൾ മൊത്തം ബോഡി റൊട്ടേറ്റ് ചെയ്യേണ്ടതില്ല, ഹിപ്പ് മാത്രം റൊട്ടേറ്റ് ചെയ്യാം. Start. 1, 2, 3, 4, 5, 6, 7, 8, 9. ഇവിടെ കാണിക്കും, നോക്കുക. വളരെ ശ്രദ്ധിക്കുകയാണ്. നമ്മൾ കഴുത്ത് ഏറ്റവും ലൂസായിട്ട്, ഒരിക്കലും നമ്മൾ ബലം പിടിക്കരുത്, ലൂസായിട്ട്. ആദ്യം ഇടത്തോട്ട് 5, പിന്നെ അപ്പ് ആൻഡ് ഡൗൺ 5, പിന്നെ വലത്തോട്ട് 5, പിന്നെ അപ്പ് ആൻഡ് ഡൗൺ 5. ഇവിടെ വീട് കാണിക്കും, ശ്രദ്ധിച്ച് നോക്കുക. കണ്ണടച്ചാണ് ചെയ്യുന്നത്. അഥവാ കണ്ണടച്ച് ചെയ്യുമ്പോൾ ആർക്കെങ്കിലും തല കറങ്ങുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ണ് തുറക്കാം, അല്ലെങ്കിൽ ഷൂവിന്റെ ഇടയിൽ കാൽവിരലുകൾ ഒന്ന് അനക്കി കൊടുത്താൽ മതി, തലകറക്കം നിൽക്കും. എന്നിട്ടും തല കറങ്ങുന്നവരുണ്ടെങ്കിൽ ചെയ്യേണ്ട, നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാം. എങ്കിൽ നമ്മൾ ചെയ്യുന്ന 21 എക്സസൈസും എല്ലാവരും ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് കൺവീനിയന്റ് അല്ല എന്ന് തോന്നിയാൽ നിങ്ങളത് ചെയ്യേണ്ടതില്ല. ഓക്കെ, സ്റ്റാർട്ടിങ്. ഹെഡ് റൊട്ടേഷൻ ലീഡേഴ്സ് കാണിക്കും, നോക്കുക. Two. Up and down. 1, 2. Reverse. 1, 2.
Up and down. 1, 2. ഇങ്ങനെ ആദ്യം ലെഫ്റ്റിലോട്ട് 5, അപ്പ് ആൻഡ് ഡൗൺ 5, then റൈറ്റിലോട്ട് 5, up and down 5, total 20 count. Okay അല്ലേ? Ready? Close your eyes. Start. 1. Slowly മതി, സ്പീഡ് ചെയ്യരുത്. കൗണ്ട് ചെയ്യുമ്പോൾ തുടങ്ങിയാൽ മതി. 2, 3. വളരെ സ്ലോലി ചെയ്താൽ മതി. 4. ഒന്നാമത്തത് സൈഡ് ബെൻഡ് ആണ്. അവിടെ നമ്മൾ ബ്രീത്തിങ്ങോടൊപ്പം സ്ട്രെച്ചിങ്, നമ്മുടെ ബോഡി കംപ്ലീറ്റ് സ്ട്രെച്ച് ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്. ലീഡേഴ്സ് ഇവിടെ കാണിക്കും, ഒന്ന് ശ്രദ്ധിക്കുക. ലീഡേഴ്സ് സാറ് ലീഡ് ചെയ്യും. ഒന്ന് നോക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ലെഫ്റ്റിലോട്ടാണ്. ലീഡേഴ്സിനെ നോക്കി ചെയ്യാൻ കാല് ചേർത്ത് വെക്കുക. നമ്മൾ മാക്സിമം കാല് ചേർത്ത് വെക്കുക. കൺവീനിയന്റ് ആയിട്ട് ഉള്ള അകലത്തിൽ മാത്രം വെച്ചാൽ മതി. ഒരുപാട് ഇങ്ങനെ വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ കഴിയില്ല. 2, റൈറ്റിലേക്ക്. 3. ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ കൈ താഴ്ത്തുക. ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ കൈ താഴ്ത്തിക്കൊണ്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഹാൻഡ് സ്വിംഗ് ആണ്. Hand swing over head. Leaders ഇവിടെ കാണിക്കും, ഒന്ന് നോക്കുക. 2, മാക്സിമം ബ്രീത്ത് എടുക്കുക. 4 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. 3. ആ പൊസിഷനിൽ തന്നെ താഴോട്ട് വരുന്നു, സ്ലോലി താഴോട്ട് വരുന്നു. ബ്രീത്ത് എടുത്തുകൊണ്ട് മുകളിലോട്ട് പോകുന്നു. 4 സെക്കൻഡ് ഹോൾഡിംഗ് ചെയ്യുന്നു, ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് താഴേക്ക് വരുന്നു. ഇതാണ് ചെയ്യേണ്ടത്. Okay, get ready. Finger lock. Start. 1, 2, 3. 4. നോക്കുക, കൈ ലോക്ക് ചെയ്തുകൊണ്ട് തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തുന്നു. ബ്രീത്ത് എടുത്തുകൊണ്ട് 4 സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്നു. ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് താഴോട്ട് കൊണ്ടുവരുന്നു. Okay, leaders starting.
ബോഡി ബെൻഡ് ആവരുത്. കൈ തലയ്ക്ക് മുകളിലേക്ക് ഏറ്റവും കൺവീനിയന്റ് ആയ പൊസിഷനിലേക്ക് കൊണ്ടുപോവുക. ബ്രീത്ത് പിടിച്ചുകൊണ്ട് താഴെ കൊണ്ടുവരുന്നത് വയറിലൊന്ന് ചേർത്ത് വെച്ച് കൊടുക്കുക. താഴെ വരുന്ന ബ്രീത്ത് ഔട്ട് ചെയ്ത് താഴെ കൊണ്ടുവരുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കൂ, ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കൂ. പുറകില് പോകാൻ പറ്റാത്ത ആളുകൾ, ഷോൾഡർ പെയിൻ ഒക്കെ ഉള്ള ആളുകൾ ചെയ്യണമെന്നില്ല. അല്ലാത്തവരെ കൈ ഒരല്പം അയച്ചു വെച്ചാൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കുറവ് കൊണ്ടുപോകാൻ കഴിയും. പിന്നീട് അത് നമുക്ക് കറക്റ്റ് പൊസിഷനിൽ കൊടുക്കാൻ പറ്റും. ലീഡേഴ്സ്, ലീഡേഴ്സ്, ലീഡേഴ്സ് മാത്രം, നിങ്ങൾ ചെയ്യണ്ട. 1, 2, 3. സ്ട്രെച്ച് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് താഴോട്ട് പോവുക. സ്റ്റാൻഡായിട്ട് കൈ പൊക്കണ്ട, കൈ പൊക്കണ്ട. നോർമൽ പൊസിഷനിലേക്ക് പൊങ്ങി വരിക. Then next count 2. Stretch ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്ത് താഴോട്ട് പോവുക. നോർമൽ പൊസിഷൻ, നോർമൽ പൊസിഷൻ. മേലോട്ട് വരുമ്പോൾ നോർമൽ പൊസിഷൻ. നമ്മൾ കൈ ഉയർത്തുമ്പോൾ നോർമലി പൊക്കിയിട്ട് വന്നാൽ മതി. പൊങ്ങി പൊങ്ങി വരണ്ട, കൈ പൊക്കണ്ട. 2, 3. താഴെ നിന്ന് മേലോട്ട് കയറുമ്പോൾ പിന്നെ അരക്കെട്ടിലേക്ക് കൈ കൊടുക്കുക. 4, 1. ബാക്ക് ലോക്ക് ചെയ്യുക, ബ്രീത്ത് എടുക്കുക, ഹോൾഡ് ചെയ്യുക, then bend ചെയ്യുക, മുന്നോട്ട് കൈ ഉയർത്തുക. 2, ആ സ്റ്റെപ്പിൽ നിൽക്കുന്ന ആളെ ശ്രദ്ധിക്കണേ, ബാലൻസ് തെറ്റി താഴോട്ട് വീണ് പോകരുത്. ആ കൈകളിൽ നിൽക്കുന്ന ആളെ ശ്രദ്ധിക്കുക. ഓക്കെ, 3, 3, 4, നിങ്ങൾക്ക് കൺവീനിയന്റ് ആയ പൊസിഷനിൽ ഇരിക്കുക. താഴെ പോകാൻ പറ്റാത്ത ഏതാണോ പറ്റുന്ന പൊസിഷൻ, ഒരു പ്രയാസമില്ല. ഒരാൾക്ക് ഇത്ര പോകാൻ പറ്റുന്നില്ല, ആ പൊസിഷനിൽ നിൽക്കുക. 5, 6, 7. ലീഡേഴ്സിനൊന്ന് നോക്കുക ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ചെയ്യുക. Okay, get ready for toe jumping. Right, വലത്തോട്ട് ചെയ്യും. Right turn. Right turn.
ഇതാണ് കോഴിക്കോട് ബീച്ച്. ഇവിടെ നേരം പുലരുമ്പോഴേ ആൾക്കാർ എക്സർസൈസ് ചെയ്യാൻ വേണ്ടി എത്താറുണ്ട്. ഇങ്ങനെ കൂട്ടമായി വ്യായാമം ചെയ്യുമ്പോൾ വളരെയേറെ ഇൻട്രസ്റ്റാണ് നമുക്ക് കിട്ടുക. നേരെ മറിച്ച് നമ്മൾ ഒറ്റയ്ക്കാണ് വ്യായാമം ചെയ്യുന്നതെങ്കിൽ അത് ഏറെ മടിയായിരിക്കും. നാലാൾ കൂടെ ഉണ്ടെങ്കിൽ ഏതിനും വ്യായാമവും നമ്മൾ ചെയ്തിരിക്കും. ലൈക്ക് അടിക്കാനും പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുതേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് കാടും പുഴയും അതുപോലെ കടലും അതുമായി ബന്ധപ്പെട്ട പലതരം വീഡിയോസുകളും നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ, thank you.